നമസ്കാരം. മുൻ എ ഡി എം നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കേസിൽ കളക്ടർക്കെതിരായ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് കുടുംബം. മരണത്തിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന പരാതിയിലും കണ്ണൂർ കളക്ടർക്കെതിരെ നൽകിയ മൊഴിയിലും കുടുംബാംഗങ്ങൾ ഉറച്ചുനിന്നു. യാത്രയയപ്പ് ചടങ്ങ് ഒരുക്കിയതിലും പെട്രോൾ പമ്പ് ലൈസൻസുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലും ദുരൂഹതയുണ്ടെന്ന് കുടുംബം മൊഴിയിൽ വ്യക്തമാക്കി. നവീൻ ബാബു മരിച്ച് ഒരു മാസം തികഞ്ഞ ദിവസമായ വ്യാഴാഴ്ചയാണ് പ്രത്യേക അന്വേഷണ സംഘം വീട്ടിലെത്തിയത്. നവീൻ ബാബുവിന്റെ ഭാര്യ കെ മഞ്ജുഷ, സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു, ബന്ധു ഹരീഷ് എന്നിവരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയത്. സഹോദരൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കണ്ണൂർ ടൗൺ പോലീസ് നവീൻ ബാബുവിന്റെ സംസ്കാര ദിവസം വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. തനിക്ക് തെറ്റുപറ്റിയെന്ന് നവീൻ ബാബു ഏറ്റുപറഞ്ഞുവെന്ന കണ്ണൂർ കളക്ടറുടെ വാദം കെട്ടിച്ചമച്ചതാണെന്ന കുടുംബം മൊഴിയിൽ ആവർത്തിച്ചെന്നാണ് സൂചന. അതേസമയം മരിച്ചതിന് മുമ്പുള്ള രണ്ട് ദിവസങ്ങളിൽ അദ്ദേഹത്തിന്റെ ഫോണിലേക്ക് വന്ന ഫോൺ കോളുകൾ തിരിച്ചറിയാനാകുമോ എന്ന് കുടുംബത്തോട് പോലീസ് ആരാഞ്ഞു. ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവങ്ങളിൽ ഈ ഫോൺ കോളുകൾക്ക് പങ്കുണ്ടെന്ന വിധത്തിലാണ് പോലീസ് നീങ്ങുന്നത്. കണ്ണൂരിൽ നിന്ന് നവീൻ ബാബുവിന്റെ മലയാലപ്പുഴയിലെ വീട്ടിലെത്തിയ പ്രത്യേക അന്വേഷണ സംഘമാണ് ഫോണിൽ വന്ന നമ്പറുകൾ തിരിച്ചറിയാനുള്ള ശ്രമം നടത്തിയത്. ഒക്ടോബർ പതിനാലിന് നടന്ന യാത്രയയപ്പ് ദിവസം കുടുംബാംഗങ്ങളുമായി നവീൻ ബാബു ഫോണിൽ സംസാരിച്ചിരുന്നോ എന്ന് അന്വേഷിച്ചു. നവീനെ വിളിച്ചവരിൽ അന്വേഷണ സംഘം ബന്ധപ്പെടാൻ ശ്രമിച്ച് കിട്ടാതിരുന്ന നമ്പറുകൾ സംബന്ധിച്ച വിവരങ്ങളാണ് കുടുംബത്തിൽ നിന്ന് പോലീസിന് അറിയേണ്ടിയിരുന്നത്. അറിയാവുന്ന നമ്പറുകളെ കുറിച്ചുള്ള വിവരങ്ങൾ കുടുംബം പോലീസിന് നൽകുകയും ചെയ്തു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ president P P Divya, petrol pump ലൈസൻസിന് അപേക്ഷ നൽകിയ ടി വി പ്രശാന്ത് എന്നിവർക്കെതിരെ സഹോദരൻ അഡ്വക്കേറ്റ് പ്രവീൺ ബാബു കണ്ണൂർ ടൗൺ പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്നാണ് കേസെടുത്തിട്ടുള്ളത്. Kannur town police inspector Sreejith കൊടേരിയുടെ നേതൃത്വത്തിലുള്ള മൊഴിയെടുക്കൽ ഒന്നേ മുക്കാൽ മണിക്കൂർ തുടർന്നു. വ്യാഴാഴ്ച പത്തനംതിട്ട കളക്ടറേറ്റിൽ ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് സംഘം നവീൻ ബാബുവിന്റെ വീട്ടിലെത്തിയത്. Senior civil police officer Shaiju, C P O Shiji എന്നിവരുമുണ്ടായിരുന്നു. കേരള മനസാക്ഷിയെ പിടിച്ചുകുലുക്കിയ സംഭവമായിരുന്നു എ ഡി എം നവീൻ ബാബുവിന്റെ മരണം. കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ പി പി ദിവ്യ നടത്തിയ വിവാദ പ്രസംഗത്തിന് പിന്നാലെയാണ് കെ നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. നവീൻ ബാബു വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഒരു മാസമാവുകയാണ്. കേസ് അന്വേഷണം പ്രത്യേക സംഘം ഏറ്റെടുത്തെങ്കിലും ദുരൂഹതകൾ പൂർണ്ണമായും നീങ്ങിയിട്ടില്ല. അന്വേഷണം ഇഴയുന്നുവെന്നും പരാതിയുണ്ട്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴി ഇന്നലെയാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ ഒക്ടോബർ പതിനാലിനാണ് കണ്ണൂർ കളക്ടറേറ്റിൽ നടന്ന എ ഡി എം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് യോഗത്തിൽ ക്ഷണിക്കാതെ എത്തിയ കണ്ണൂർ മുൻ ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ പി പി ദിവ്യ വിവാദ പ്രസംഗം നടത്തിയത്. പിന്നാലെ ഒക്ടോബർ പതിനഞ്ചിന് രാവിലെ നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പിന്നാലെ ദിവ്യക്കെതിരെ ജനരോഷമിരമ്പി. ദിവ്യയെ തള്ളി സി പി എം പത്തനംതിട്ട ജില്ലാ നേതൃത്വം രംഗത്തെത്തി.
ദിവ്യക്കെതിരെ ഉടൻ നടപടി വേണ്ടെന്ന കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നിലപാട് പാർട്ടിയിൽ ഭിന്നതയും ഉണ്ടാക്കി. നവീൻ ബാബുവിന്റെ സഹോദരൻ പ്രവീൺ ബാബുവിന്റെ പരാതിയിൽ പി പി ദിവ്യക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. തുടർന്ന് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷ സ്ഥാനത്ത് നിന്നും ദിവ്യയെ മാറ്റി. എന്നാൽ ചോദ്യം ചെയ്യാനോ അറസ്റ്റ് രേഖപ്പെടുത്താനോ പോലീസ് ആദ്യം തയ്യാറായില്ല. ദിവ്യ ഒളിവിൽ പോയി. കളക്ടർ ക്ഷണിച്ചതിനാലാണ് താൻ എത്തിയതെന്നാണ് ജാമ്യാപേക്ഷയിൽ ദിവ്യ വ്യക്തമാക്കിയത്. പി പി ദിവ്യയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് ദിവ്യയെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തു. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുക്കണമെന്ന് ദിവ്യ കളക്ടറോട് ആവശ്യപ്പെടുകയായിരുന്നുവെന്ന് വ്യക്തമായി. പാർട്ടിക്ക് നൽകിയ വിശദീകരണം പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്ന് ദിവ്യയെ ഇരിണാവ് ഡാം ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്താൻ സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് തീരുമാനിക്കുന്നു. നവീൻ ബാബു വിടവാങ്ങിയിട്ട് ഒരു മാസം പിന്നിടുമ്പോൾ ദിവ്യ ഇപ്പോൾ ജാമ്യത്തിലാണ്. നന്ദി.